സ്ത്രീകളിൽ പലർക്കും ലൈംഗികത എന്ന് പറയുന്നത് ഒരു പേടി സ്വപ്നമാകുന്നത് എന്തുകൊണ്ടാണ്? നമുക്കൊക്കെ അറിയാം, ലൈംഗികത എന്ന് പറയുന്നതിൻ്റെ അല്ലെങ്കിൽ സെക്സ് എന്ന് പറയുന്നതിൻ്റെ അൾട്ടിമേറ്റ് എയിം, അതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു പ്ലഷർ, it's A pleasure, കുറച്ച് സമയത്തേക്കുള്ള ഒരു ആസ്വാദനം അല്ലേ? അതല്ലേ? അതുകൂടാതെ തന്നെ നമ്മൾ പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും അവരുടെ മാനസികപരമായിട്ടും ശാരീരികമായിട്ടുള്ള വിഷമങ്ങൾ അവർക്കൊരു ആശ്വാസം കണ്ടെത്തുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അവരുടെ സ്നേഹങ്ങൾ പങ്കിടുന്ന ഒരു സമയമാണ്. പക്ഷേ പല സ്ത്രീകൾക്കും അതങ്ങനെയല്ല. പല സ്ത്രീകൾക്കും ലൈംഗികത എന്ന് പറയുന്നത് ഒരു ചടങ്ങ് മാത്രമാണ്. അവർക്ക് കൂടുതലായിട്ട് ശാരീരികപരമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടാകാം, അവർക്ക് ലൈംഗികതയിൽ ഒരുപാട് വേദനകൾ അനുഭവിക്കുന്നുണ്ടാകാം. അതുകൊണ്ട് തന്നെ ലൈംഗികതയോട് അവർക്ക് താല്പര്യക്കുറവുകളുണ്ടാകാം. ലൈംഗികതയെ അവരൊരു പേടിയോട് കൂടിയിട്ടായിരിക്കും കാണുന്നത്. ആ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ ഭർത്താക്കന്മാർ പല സമയത്തും അവരോട് ആവശ്യപ്പെടുന്ന സമയത്ത് അവർക്ക് നോ എന്ന് പറയേണ്ടി വരാറുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു സ്ത്രീ ലൈംഗികതയോട് നോ എന്ന് പറയാനുള്ള കാരണങ്ങൾ എന്തെല്ലാം എന്നാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ doctor Nidasha Mohammed, doctor Basil's homeopathy hospital, Malappuram ജില്ല, പാണ്ടിക്കാട്, കോഴിക്കോട്, നടക്കാവ്. സ്ത്രീകൾക്ക് ഈ ലൈംഗികതയോട് താല്പര്യക്കുറവ് വരാനുള്ള കാരണങ്ങൾ പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ആദ്യത്തെ കാരണം മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. പല സ്ത്രീകളും മാനസികപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകളായിരിക്കാം. അതിലേറ്റവും പ്രധാനമായിട്ട് വരുന്നത് അവരുടെ പങ്കാളിക്ക് അവരോടുള്ള സമീപനമാണ്. നമുക്കറിയാം, ഈ സെക്സ് എന്ന് പറയുന്നത് അത് it's happen accidentally, അത് ആക്സിഡൻ്റലി സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ മുൻകൂട്ടി തീരുമാനിച്ച് പ്ലാൻ ചെയ്ത് ഒരു ഡേറ്റ് ടൈം ഒക്കെ ഫിക്സ് ചെയ്ത് നടക്കേണ്ട ഒരു സംഭവമല്ല. അത് ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ പരസ്പരം അവർ സംസാരിക്കുന്ന സമയത്ത്, അവരുടെ സ്നേഹങ്ങൾ കൈമാറുന്ന സമയത്ത് അവർ പോലും അറിയാണ്ട് സംഭവിക്കേണ്ട ഒരു കാര്യമാണ് ഈ ലൈംഗികത എന്ന് പറയുന്നത്. അത് പലപ്പോഴും പല ബെഡ്റൂമുകളിലും സംഭവിക്കാറില്ല. കാരണം എന്താ വെച്ചാൽ പല സ്ത്രീകൾക്കും ഈ ലൈംഗികത വളരെയേറെ വേദന നിറഞ്ഞൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ പല സ്ത്രീകളും ബെഡ്റൂമിൽ അഭിനയിക്കാറാണ്. അപ്പോൾ ചില ആളുകൾക്ക് അവരുടെ ഭർത്താക്കന്മാരോടുള്ള ഈ ഒരു എങ്ങനെ പറയും എന്നുള്ളൊരു ബുദ്ധിമുട്ട് കാരണം പല ആളുകളും അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അവർ അഭിനയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഒരു സ്ത്രീ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ശാരീരികപരമായിട്ടുള്ളൊരു അടുപ്പമല്ല. അവൾ ആദ്യം ആഗ്രഹിക്കുന്നത് ഒരു മാനസികപരമായിട്ടുള്ള ഒരു കണക്ഷനാണ്. അതാദ്യം ക്രിയേറ്റഡ് ആവണം. ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ മാനസികപരമായിട്ടുള്ള ഒരു അടുപ്പം ഉണ്ടാകുമ്പോൾ ശാരീരികപരമായിട്ടുള്ള അടുപ്പം താനേ സംഭവിക്കുന്നതാണ്. ഇതുകൂടാതെ രണ്ടാമതായിട്ടുള്ള കാരണങ്ങൾ വരുന്നതാണ് ഒരു സ്ത്രീകൾക്ക് ഒരുപാടായിട്ട് സ്ട്രെസ്സ്, ആങ്സൈറ്റി, ഡിപ്രഷൻ എന്നിവയൊക്കെ അനുഭവിക്കുന്ന സ്ത്രീകളുണ്ടാകാം. അവർക്കൊരിക്കലും ലൈംഗികത ആസ്വദിക്കാൻ കഴിയില്ല.
പിന്നെ അടുത്തതായിട്ടുള്ളൊരു കാരണം വരുന്നതാണ് അമിതമായിട്ടുള്ള ക്ഷീണം. പല സ്ത്രീകളും വീട്ടിൽ ഒരുപാട് ജോലികൾ ചെയ്യുന്ന ആളുകളായിരിക്കാം, കുട്ടികളെ പലരും നോക്കിയിട്ട് ഭയങ്കരമായിട്ട് തളർന്നിരിക്കുന്ന ആളുകളായിരിക്കാം. അപ്പോൾ ഇത്രയും ഈ വീട്ടുജോലികൾ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ത്രീക്ക് ലൈംഗികതയിൽ അത്ര തന്നെ സുഖം കണ്ടെത്താൻ സാധിക്കില്ല. പിന്നെ പല സ്ത്രീകളിലും കാണുന്ന ഒരു കാര്യമാണ്, ചില ആളുകൾക്ക് അവർക്ക് അവരെക്കുറിച്ച് തന്നെ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലെക്സ് ഉണ്ടാകും. എന്നെ കാണാൻ ഭംഗിയില്ലേ, എനിക്ക് എൻ്റെ ഭർത്താവിനെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ലേ എന്നുള്ളൊരു തോട്ട് അവരുടെ ഉള്ളിലുണ്ടാകും. അതും അവരെ ഈ ഒരു ലൈംഗികതയിൽ നിന്ന് വിട്ടു നിൽക്കാൻ കാരണമാക്കാറുണ്ട്. പിന്നെ അടുത്തൊരു കാരണമാണ് അവർക്ക് ഭയങ്കരമായിട്ട് വേദന അനുഭവിക്കുന്ന സ്ത്രീകളാണ് ഈ ലൈംഗികതയിൽ നിന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ലൈംഗികതയോട് ഭയങ്കര പേടിയായിരിക്കും. ആ ഒരു കാരണം അവരതിൽ നിന്ന് മാറ്റി നിർത്താറുണ്ട്. പിന്നെ ചെറുപ്പകാലത്ത് എന്തെങ്കിലും സെക്ഷൽ അബ്യൂസ്, എന്തെങ്കിലും ലൈംഗികപരമായിട്ടുള്ള എന്തെങ്കിലും പീഡനങ്ങൾ അനുഭവിച്ച കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് മുതിർന്നു വരുമ്പോൾ അവരൊരു ദാമ്പത്യ ബന്ധത്തിലേക്കൊക്കെ പോകുമ്പോൾ അവർക്ക് ആ ഒരു ട്രോമ അവരുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകാറുണ്ട്. അതും ഒരു പേടിയിലേക്ക് അവരെ നയിക്കാറുണ്ട്. അപ്പോൾ ഒരു മാനസികപരമായിട്ട് തളർന്നിരിക്കുന്ന ഒരു സ്ത്രീക്ക് ഒരിക്കലും ലൈംഗികത ആസ്വദിക്കാൻ കഴിയില്ല. അപ്പോൾ ആദ്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് നമ്മുടെ മെൻ്റൽ സ്ട്രെങ്ത്താണ്, മെൻ്റൽ ഹെൽത്താണ് ആദ്യം ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ലൈംഗികതയോടുള്ള താല്പര്യമൊക്കെ താനേ വന്നോളൂ. ഈ സ്ത്രീകൾക്ക് ലൈംഗികതയോടുള്ള താല്പര്യക്കുറവ് തോന്നാനുള്ള രണ്ടാമത്തെ കാരണമാണ് അവർക്ക് ശാരീരികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. ഒരുപാട് സ്ത്രീകൾ പല ശാരീരിക ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ആളുകളാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അവർക്ക് ഗർഭാശയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ള ആളുകൾക്ക്. അതിലേറ്റവും പ്രധാനമായിട്ട് വരുന്നതാണ് വജൈനയിലെ അല്ലെങ്കിൽ യോനിയുടെ ഭാഗത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള സ്ത്രീകൾക്ക് സെക്സ് എപ്പോഴും പെയിൻഫുൾ ആയിരിക്കും. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് വജൈനിസ്മസ്. വജൈനിസ്മസ് എന്ന് വെച്ചാൽ ആ യോനിയുടെ ഭാഗം ഭയങ്കരമായിട്ട് ഡ്രൈ ആവുക. അപ്പോൾ ഈ സെക്സ് എന്ന് പറയുന്നത് ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും അവർക്ക്. അത് കാരണം ബ്ലീഡിങ് കാര്യങ്ങളൊക്കെ അവർക്ക് ഉണ്ടാകാറുണ്ട്. പിന്നെ രണ്ടാമത്തെ റീസണാണ് ഗർഭാശയ സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖങ്ങൾ, യൂട്രസ് സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖങ്ങളുള്ള സ്ത്രീകൾക്ക്, മെയിൻലി പ്രൊലാപ്സ്, ഗർഭാശയം ഇറങ്ങി വരിക, ഗർഭപാത്രം ഇറങ്ങി വരുന്ന സ്ത്രീകളിൽ, അതുപോലെ എൻഡോമെട്രിയോസിസ്, അഡിനോമയോസിസ് പോലെയുള്ള അസുഖങ്ങളുള്ള ആളുകളിൽ, ഫൈബ്രോയിഡുള്ള സ്ത്രീകളിൽ, അതൊക്കെ അവർക്ക് ഒരുപാട് ശാരീരികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിക്കും. അപ്പോൾ അത് കാരണം തന്നെ അവർക്ക് ലൈംഗികതയോട് അത്ര തന്നെ താല്പര്യം കാണിക്കില്ല. അതിന് അടുത്തൊരു കാരണമാണ് hormonal imbalance. Hormonal imbalance എന്ന് പറയുമ്പോൾ സ്ത്രീകളിൽ പല സ്റ്റേജുകളിലായിട്ട് അവർക്ക് ഹോർമോണിൻ്റെ പല ഇംബാലൻസുകളും കാണാറുണ്ട്. എസ്പെഷ്യലി മെനപ്പോസ് ആകുന്ന സമയത്ത്, ആർത്തവവിരാമം ആവുന്ന സമയത്ത്, ആർത്തവവിരാമം സംഭവിച്ചു കഴിഞ്ഞാൽ, അതുപോലെ തൈറോയിഡുള്ള സ്ത്രീകളിലാണെങ്കിൽ അവർക്ക് ഈ മൂഡ് സ്വിങ്സ് ഒക്കെ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അമിതമായ ക്ഷീണം അവർക്കുണ്ടാകും. ഷുഗറുള്ള ആളുകൾക്ക് അവർക്ക് അമിതമായിട്ടുള്ള ക്ഷീണം ഉണ്ടാകും. അതൊക്കെ സെക്സിൽ നിന്ന് അവരെ വിട്ടു നിൽക്കാൻ കാരണങ്ങളാകാറുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന യൂറിനറി ഇൻഫെക്ഷൻസ്, മൂത്രത്തിൽ പഴുപ്പ് ഇടയ്ക്കിടയ്ക്ക് വരിക, ആ ഭാഗത്ത് ഭയങ്കരമായിട്ട് പുകച്ചിൽ, നീറ്റൽ എല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും അവർ. അങ്ങനത്തെ സ്ത്രീകൾക്കും ഈ ലൈംഗികതയോട് ഒരു ഇഷ്ടക്കേടുകൾ കാണാറുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു കാര്യമാണ് പ്രസവശേഷം, ആഫ്റ്റർ പ്രഗ്നൻസി, നമ്മുടെ ഡെലിവറി ഒക്കെ ശേഷം സ്ത്രീകളിൽ, പല സ്ത്രീകളിലും, ഒരു മെജോറിറ്റി സ്ത്രീകളിലും കാണുന്ന പ്രശ്നമാണ് അവർ ഒരുപാട് ട്രോമയിലൂടെ കടന്നു വന്നതായിരിക്കും. മെൻ്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും ശാരീരികപരമായിട്ട് ഒരുപാട് മുറിവുകൾ അവർക്ക് ഉണ്ടായിട്ടുണ്ടാകും. ആ മുറിവുകളൊക്കെ ഉണങ്ങാൻ ഒരുപാട് സമയമെടുക്കും. ആ സമയത്തൊക്കെ അവർക്ക് സെക്സ് എന്ന് പറയുന്നതിനെക്കുറിച്ച് അവർ ചിന്തിക്കുക പോലുമില്ല. പക്ഷേ ആ സമയത്ത് നമ്മൾ ഭർത്താക്കന്മാർ കൂടുതലായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുക, അവർ ക്ലിയറായി വരും എന്നുള്ളൊരു കോൺഫിഡൻസ് അവർക്ക് കൊടുക്കുകയും ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് ശാരീരികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്ന അവർ ഒരുപാട് പെയിൻ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് അത് ആസ്വദിക്കാൻ കഴിയാതെ വരുന്നുണ്ട്. ഇനി എന്താണ് ഇതിൻ്റെ പരിഹാര മാർഗങ്ങൾ എന്നുള്ളതാണ്. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അവരാദ്യം ഒരു ഇമോഷണലി കണക്റ്റഡ് ആവണം. ഇമോഷണലി അല്ലെങ്കിൽ മെൻ്റലി കണക്റ്റഡ് ആയാൽ മാത്രമേ അവർക്ക് ഫിസിക്കലി കണക്റ്റഡ് ആകാൻ കഴിയുള്ളൂ. അപ്പോൾ അതിന് അവർക്കിടയിൽ ഓപ്പൺ ടോക്ക്, അവർ പരസ്പരം അവരുടെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം. ഒരാളുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ്, ഇഷ്ടക്കേടുകൾ എന്തൊക്കെയാണ്, ഒരു സ്ത്രീയുടെ ഇഷ്ടങ്ങളും അവരുടെ ബൗണ്ടറീസും ഒരു ഭർത്താവ് നിർബന്ധമായിട്ടും തിരിച്ചറിയണം. പിന്നെ മൂന്നാമത്തതാണ് നമ്മൾ ഫോർ പ്ലേക്ക് ഒരുപാട് ടൈം കൊടുക്കണം. ഡയറക്റ്റായിട്ട് അതിലോട്ട് എൻ്റർ ചെയ്യുന്നതിന് പകരം ഫോർ പ്ലേയിലൂടെ കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഇറങ്ങുന്ന രീതിയിലാകുക. അത് സ്ത്രീകൾ കുറച്ചുകൂടെ എൻജോയ് ചെയ്യുന്നതാണ്. പിന്നെ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അവരുടെ പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുക. അത് സ്ത്രീകളാണെങ്കിലും നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ എന്താണ് എന്നുള്ളത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് അതിനുള്ള പരിഹാര മാർഗങ്ങൾ, അതിൻ്റെ സൊല്യൂഷൻസ് കണ്ടെത്തുക. മുന്നേ പറഞ്ഞതുപോലെ ഗർഭാശയ സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖങ്ങളുള്ള ആളുകളാണെങ്കിൽ, vaginal dryness, വജൈനിസ്മസ് പോലുള്ള അസുഖങ്ങളുള്ള ഇൻഫെക്ഷൻസ്, യൂറിനറി ഇൻഫെക്ഷൻസ് ഉള്ള ആളുകളാണെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത്, കറക്റ്റായ സമയത്ത് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുക. പിന്നെ മാനസികപരമായിട്ട് പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഭർത്താക്കന്മാർക്ക് അതിനുള്ള സപ്പോർട്ട് കൊടുക്കുക, ഭാര്യമാർക്ക് അതിനുള്ള സപ്പോർട്ട് നിങ്ങൾ നൽകുക. എന്നിട്ടും കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ സഹായം നിർബന്ധമായിട്ടും നിങ്ങൾ തേടണം. കൗൺസിലിംഗ് തെറാപ്പി പോലെ ആവശ്യമുള്ള കേസിലാണെങ്കിൽ അതും നിങ്ങൾ അവർക്ക് വേണ്ടി നൽകേണ്ടതാണ്. നമ്മളിവിടെ നമ്മുടെ OP-യിൽ ഒരു കേസ്, ഇതുപോലത്തെ കേസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭാര്യയുടെയും ഭർത്താക്കന്മാരുടെയും എല്ലാ പ്രശ്നങ്ങളും ചോദിച്ചറിഞ്ഞതിന് ശേഷം ഡീറ്റെയിൽഡായിട്ട് കേസ് എടുത്തതിന് ശേഷം ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി രോഗനിർണയം നടത്തി, ഒരു യൂറോപ്യൻ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടി മരുന്ന് നിർണയം നടത്തി, ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത പൊട്ടൻസി ഹോമിയോ മെഡിസിൻസുകളാണ് നമ്മളിവിടെ നൽകുന്നത്. പിന്നെ അടുത്തതായിട്ട് നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ട ഒരു കാര്യമാണ്, ഒരു സ്ത്രീ പ്രോപ്പറായിട്ട് റെസ്റ്റ് എടുക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തണം. അവൾ വീട്ടിൽ ഒരുപാട് ജോലികൾ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ അവൾക്ക് കറക്റ്റായിട്ടുള്ള ഉറക്കം കിട്ടുന്നുണ്ട്, അവൾ കറക്റ്റായിട്ട് റെസ്റ്റ് എടുക്കുന്നുണ്ട് എന്നുള്ളതും കൂടെ ഉറപ്പ് വരുത്തണം. സോ ഒരു സ്ത്രീ നോ എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും അവൾ ഒന്നും വേണ്ട എന്നല്ല അതിനർത്ഥം.
മറിച്ച് അവൾക്ക് ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും ഒരുപാട് പ്രയാസങ്ങളുണ്ട് എന്ന് പറയുന്നതിൻ്റെ ഒരു സന്ദേശം മാത്രമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക, അതിനനുസരിച്ച് നിങ്ങൾ അവളോട് പെരുമാറുക, അത് പരിഗണിക്കുക, അവൾക്കൊരു പിന്തുണയാകുക. അപ്പോൾ നിങ്ങൾ ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ താഴെ പറയുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ Dr Nidasha Mohammed, Dr Basil's homeopathy hospital, Malappuram ജില്ല, പാണ്ടിക്കാട്, കോഴിക്കോട്, നടക്കാവ്.